Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ ഹൃദയപൂർവ്വം DYFI പദ്ധതിയുടെ ഭാഗമായി തുവ്വൂർ മേഖലാ കമ്മിറ്റി മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് 1200-ഓളം പൊതിച്ചോറുകൾ എത്തിച്ചു നൽകി. ആമപ്പൊയിൽ, കിളിക്കുന്ന്, വാഴക്കിളി, തേക്കുന്ന് യൂണിറ്റുകൾ കേന്ദ്രീകരിച്ചാണ് ഭക്ഷണ സമാഹരണം നടത്തിയത്.
സർക്കാർ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം എത്തിക്കുന്നതിനായി DYFI സംസ്ഥാന കമ്മിറ്റി ആവിഷ്കരിച്ച പദ്ധതിയാണ് വയറെരിയുന്നവരുടെ മിഴിനിറയാതിരിക്കാൻ ഹൃദയപൂർവ്വം. ഇതിന്റെ ഭാഗമായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് 1310-ാമത്തെ ദിവസം പൊതിച്ചോറ് എത്തിച്ചു നൽകിയത് തുവ്വൂർ മേഖലാ കമ്മിറ്റിയാണ്. ആമപ്പൊയിൽ, കിളിക്കുന്ന്, വാഴക്കിളി, തേക്കുന്ന് എന്നീ യൂണിറ്റുകൾ കേന്ദ്രീകരിച്ചാണ് ഭക്ഷണ സമാഹരണം നടന്നത്.
പോലും മുടങ്ങാതെ കൊടുക്കുന്ന ഒരു ഹൃദ്യമായ പദ്ധതിയാണ് ഹൃദയപൂർവ്വം എന്ന് പറയുന്ന പൊതിച്ചോറ് പദ്ധതി. ഇന്ന് 1310-ാം ദിവസമാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നമ്മൾ പൊതിച്ചോറ് വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ 11,49,000-ത്തോളം ചോറ് നമ്മൾ ഈ സമയത്തിനകം നമ്മൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് നമ്മൾ തീർത്തും കടപ്പാടുള്ളത് നമ്മുടെ കുടുംബങ്ങളിലെ അമ്മമാരോടും വീട്ടുകാരോടുമാണ്. കാരണം DYFI ഇതിനൊരു നിമിത്തമാകുന്നത് മാത്രമാണ്. കാരണം ഇതിനുള്ള എല്ലാ സന്ദർഭങ്ങളും ഒരുക്കി തരുന്നത് വീട്ടുകാരാണ്. വീട് അവർ തന്നെയാണ് ഭക്ഷണം ഒരുക്കി തരുന്നതും പൊതിഞ്ഞു തരുന്നതും എല്ലാം. അതിലേക്കുള്ള നിമിത്തമാകുക എന്നുള്ളത് മാത്രമാണ് DYFIയുടെ ഉദ്ദേശം. അപ്പോൾ അതിന്റെ ഭാഗമായി ഇന്ന് തുവ്വൂർ മേഖലാ കമ്മിറ്റിക്ക് വളരെ സംതൃപ്തിയോടുകൂടി 1200-ഓളം പൊതി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
മേഖലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ അമീൻ ഖാൻ, കമ്മിറ്റി അംഗങ്ങളായ ഫസൽ കിളിക്കുന്ന്, ഭഗത് ആമപ്പൊയിൽ, രഞ്ജൻ തേക്കുന്ന്, അനിൽ കാപ്പരക്കുന്ന്, ഗോകുൽ വാഴക്കിളി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.